ആയിട്ടുള്ള സംഭാഷണം എന്ത് മാന്യമായിട്ടാണ് കർത്താവ് ഇടപെട്ടത്. ആ സ്ത്രീയെ കണ്ടുടനെ അവിടെ മുൻകാല ചരിത്രമെല്ലാം വിളിച്ചു പോവായിരുന്നോ? പെട്ടെന്ന് വെള്ളം കൊണ്ടുപാടിയില്ലെങ്കിൽ ഞാൻ യൂട്യൂബിൽ കൊടുക്കും നിന്റെ ചരിത്രമെല്ലാം. അപ്പൊ അങ്ങനത്തെ ഒരു കാലമാണല്ലോ. യേശു ഒന്നും പറഞ്ഞു. എന്ത് ബഹുമാനത്തോടാ ആ സ്ത്രീയോട് കുടിക്കാൻ ഇച്ചിരി. നമ്മളെങ്ങാനുമാണ് താമസിച്ചാ പറയാം, ആ പെട്ടെന്ന് ആ എൻ്റെ വാട്സപ്പ് ഉണ്ടെന്ന് ഓർത്തോണം. യേശു അതൊന്നും ചെയ്തില്ല. എന്ത് മാന്യമായിട്ടാണ് ഇടപെട്ടത്. അതാ യേശു, അതാ യേശു. അവളോട് വളരെ ബഹുമാന പുരസ്കരമായ യേശു ഇടപെട്ടത്. അപ്പൊ അവള് പറഞ്ഞു, യോ യഹൂദനാകുന്ന നീ ശമരിയക്കാരിയായ എന്നോട്. എനിക്ക് തോന്നുന്ന ഇത് ഈ ഭാഗം നന്നായിട്ട് കുമാരനാശാൻ വായിച്ചിട്ടുണ്ടെന്നാ എൻ്റെ ചിന്ത. അതുകൊണ്ടാണല്ലോ ഇല്ലേ, ഒരു പേര് ഞാൻ മറന്നു പോയല്ല, ചണ്ടാല ഭിക്ഷുകി. അതാരാ പറഞ്ഞേ? ആ വന്നത് ഗുണ ടീച്ചറാന്നല്ലോ, അതുകൊണ്ട് അങ്ങനല്ലേ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലെ തരൂതെല്ലാം നതു കേട്ടു ആ മനോ. മറന്നുപോയോ? അല്ലല്ലെന്തു കഥയിതു കഷ്ടമേ, അല്ലല്ലാലങ്ങു ജാതി മറന്നിതോ, നീചനാരി തൻ കയ്യാൽ ജലം വാങ്ങി മോ ചൊല്ലേ. ആ മമ്മ പാടുന്നുണ്ട്. അതിൽ വന്നത് ഗുണമായി. എന്തായാലും കൊള്ളാം, ആ കെട്ട് യേശു പൊട്ടിച്ചു. സ്തോത്രം. അതാണ് യോഹന്നാൻ 4. ഓടിച്ചവസാനിപ്പിക്കുക. അഞ്ചാമത്തെ അധ്യായത്തിൽ സകല ദീനങ്ങളും വ്യാധികളും പൊറുപ്പിക്കുന്ന ദൈവം. കുളക്കരെ കിടക്കുക, ഇളക്കം നോക്കി. യേശു വന്ന് ചോദിച്ചു, സൗഖ്യമാകാൻ മനസ്സുണ്ട്? പുള്ളി സീനിയറാ, 38, പഴയ ആളാ, പഴയ ആളാന്നേലും നടക്കാൻ മേല. സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ഉണ്ട്. പുള്ളി പറയാ കുളത്തിൽ ഇറക്കാൻ. ഇടി മനസ്സുണ്ടേ അത് പറ. പുള്ളി ഇങ്ങനെ ഇളക്കം കാത്ത് കിടക്കുക. ചെല്ല അങ്ങനെ ഇളക്കം കാത്തിരിക്കുക. ആദ്യം വന്ന് ആരാധിക്കത്തില്ല, നമുക്ക് ഒടുവിലൊരു ഇളക്കം കാണും. ഇന്ന് കാണുകയല്ല, മുമ്പേ ഇളകിയായിരുന്നല്ലോ. എന്തായാലും കൊള്ളാം. യേശു പറഞ്ഞു കിടക്കയെടുത്ത് നടക്കാൻ പറഞ്ഞു. അന്നേരം അവന് സൗഖ്യം. എന്റെ ഭാഷ പറഞ്ഞ അവനെ യേശു ട്രില്ല് കളിപ്പിച്ചില്ല. തെക്കോട്ടൊന്ന് നടത്തി, പിന്നെ ബ്രദർ ഇങ്ങോട്ടൊന്ന് തന്നാട്ടെ, പിന്നെ അങ്ങോട്ടൊന്ന്. ഇപ്പോൾ ബ്രദറിന് എന്തോ തോന്നുന്നു, ഒന്നും തോന്നുന്നില്ല. ബ്രദറെ ഈ ബ്രദർ ആ ബ്രദറിനെ ഈ ബ്രദറിന്റെ അടുക്ക് കൊണ്ടുവന്നപ്പം ആ ബ്രദർ എന്തോ ചുമ്മാ. യേശു ആരും ട്രില്ല് കളിപ്പിച്ചില്ല. തെക്കോട്ട് ഓടറാ, പടിഞ്ഞാട്ട് ഓടറാ. പുള്ളി പറഞ്ഞു എങ്ങ് തെക്കോട്ട് മടക്കൊണ്ട് കിടക്കരുത്, വീട്ടിൽ പോടാന്ന് പറഞ്ഞു. നീ തെക്ക് മടക്ക് ഓടി നടക്കുന്നേ. എന്തായാലും കൊള്ളാം. അഞ്ചാം അധ്യായത്തിൽ സകല ദീനത്തെ അവിടുന്ന് പൊറുപ്പിക്കും. ക്യാൻസർ ആണെങ്കിലും യേശുവിന് വിഷയമല്ല, ബ്രെയിൻ ട്യൂമർ ഒന്നും യേശുവിന് വിഷയമല്ല, കിഡ്നി പ്രോബ്ലം ഒന്നും യേശുവിന് വിഷയമല്ല, എത്ര അറ്റാക്ക് വരട്ടെ യേശുവിന് വിഷയമല്ല, നിന്റെ ഷുഗർ ഒന്നും യേശുവിന് വിഷയമല്ല. നീ വിശ്വസിക്ക്, ഇന്ന് രാത്രി സകല ദീനത്തെ അവൻ മാറ്റും.
അവിടുന്ന് സൗഖ്യത്തിന്റെ ഉറവിടമാ. അഞ്ചാമധ്യായം ആറാമധ്യായത്തിൽ ജീവന്റെ അപ്പമാ സ്വർഗത്തിൽ നിറങ്ങുമെന്ന ജീവന്റെ അപ്പം. അവിടുത്തെ തിന്നുന്നവൻ അവിടുത്തെ മൂലം ജീവിക്കുന്നതാ. വിവരിക്കുന്നില്ല. ഏഴാമധ്യായ നിത്യ അവന്റെ ആത്മാവിന്റെ നിറവിനെ കൊടുക്കുന്ന ദൈവം. എട്ടാമധ്യായ ഇരുൾ മൂടിയ ലോകത്തിൽ വെളിച്ചമാകുന്ന യേശു. മനുഷ്യൻ വെട്ടം തേടി നടക്കുക, യേശു പറയാ ഞാൻ ആ ലോകത്തിന്റെ വെളിച്ചം. ഒൻപതാം അധ്യായത്തിൽ പിറവിയിലെ കുരുടനെ സൗഖ്യമാക്കിയ അത്ഭുതങ്ങളുടെ ദൈവം. പത്താം അധ്യായത്തിൽ അവൻ നല്ല ഇടയനായ ദൈവം, ആടുകൾക്ക് വേണ്ടി ജീവനെ തരുന്നവൻ, ആടുകളെ ശബ്ദമറിയുന്നവൻ, ആടുകളെ പേര് ചൊല്ലി വിളിക്കുന്നവൻ, ആടുകളെ അവൻ തോളിലേറ്റി നടത്തുന്നവൻ, ആടുകൾക്ക് വേണ്ടി ജീവനെ തന്നവൻ, നല്ല ഇടയനാകുന്ന യേശു. 11, 12 അധ്യായം മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവം, വിവരിക്കുന്നില്ല. 13-ാം അധ്യായം പെസഹായ, അതിന്റെ ചരിത്രം നിങ്ങൾക്കറിയാം. 14-ാം അധ്യായത്തിലാണ് വായിച്ചത്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ഞാൻ സമയത്തെ ഭയപ്പെടുന്നത് കൊണ്ട് അങ്ങ് അയ്യോ സമയമായല്ലോ, 5 മിനിറ്റ് കൊണ്ട്. സ്തോത്രം. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. തന്റെ അരുമശിഷ്യന്മാരോട് യേശു പറയുക, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ഇന്ന് എന്നെ കേൾക്കുന്ന പലരും പല വിഷയത്തിൽ കലങ്ങിയായിരിക്കും വന്നിരിക്കുന്നത്. സാമ്പത്തിക വിഷയത്തിൽ, ശാരീരിക വിഷയത്തിൽ, കുടുംബ പശ്ചാത്തലത്തിൽ, സമൂഹത്തോടുള്ള ബന്ധത്തിൽ, കുടുംബത്തോടുള്ള ബന്ധത്തിൽ, ഭാര്യയോടും ഭർത്താവിനോടും മക്കളോടും മാതാപിതാക്കളോടും ബന്ധത്തിൽ, പല വിഷയത്തിൽ പറയാൻ പറ്റുന്ന വിഷയം കാണും, പറയാൻ പാടില്ലാത്ത വിഷയങ്ങൾ കാണും. പക്ഷെ ഇതെല്ലാം അറിയുന്നൊരു ദൈവമുണ്ട്. ആ കർത്താവ് ഇന്ന് രാത്രി നിന്നോട് പറയുക, ഹൃദയം കലങ്ങരുത്. എന്താ കർത്താവ് ഇങ്ങനെ പറയാൻ കാര്യം? ഹൃദയം കലങ്ങരുത്. ഇത് പറയാൻ കാര്യം 13-ാം അധ്യായം ഞാൻ പറയാറുണ്ട്, പെസഹായ. ആമേൻ. വലിയ മാളിക മുറിയിലാ പെസഹ നടത്തുന്നത്, വിശദീകരിക്കുന്നില്ല. കർത്താവ് സമയമായപ്പോൾ ശിഷ്യന്മാർ വന്ന് ചോദിച്ചു, ഗുരു ഞങ്ങൾ എവിടാ പെസഹ ഒരുക്കേണ്ടത്? അത് ചോദിക്കാൻ കാര്യം, കയറി കിടക്കാൻ ഇടമില്ല, യോഗം സ്ഥലത്താൻ സ്ഥലമില്ല, ഇരുന്ന് പ്രസംഗിക്കാൻ ഇടമില്ല, വല്ലവരുടെയും പടകും വല്ല സ്ഥലമൊക്കെയായി ഈ യോഗം നടത്തുന്നത്. അന്തി ഉറങ്ങുന്നത് വല്ല വീട്ടിലുമൊക്കെയാ. ആമൻ ചില സന്ദർഭത്തിൽ ചിലപ്പോൾ മലയിലിരുന്ന് പ്രാർത്ഥിക്കുക. ആമ യാതൊരു ഗതിയില്ല മാനുഷിക നിലയിൽ പറഞ്ഞാൽ. ജന്മസ്ഥലം മടിയമ്പലം, ശയ്യാഗൃഹം കൊച്ചുകുന്നവിഷിയുടെ പാട്ടാ, അരക്കാശിന് മുതലുമില്ല, ഒന്നുമില്ല. നാടൻ ഭാഷ, നമ്മുടെ ഭാഷ പറഞ്ഞ ഗതികേടാ. ശിഷ്യന്മാരതുകൊണ്ടാ വന്ന് ചോദിച്ചത്, ഗുരു ഞങ്ങൾ എവിടാ പെസഹ? അപ്പൊ കർത്താവ് പറഞ്ഞു, നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിലോ പെസഹയ്ക്ക് എന്തിനാ കഴുത? നിങ്ങൾക്ക് എതിരെയുള്ള നഗരത്തിൽ ചെല്ലണം. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ഒരു മനുഷ്യൻ ഒരു കുടം വെള്ളം കോരിക്കൊണ്ട് നിങ്ങൾക്ക് എതിർപ്പെടും. അന്നേരം അവന്റെ കുടവും വെള്ളം തട്ടി താഴെ ഇടണം. ഇപ്പോൾ അതോടെ വെള്ളം കോരിക്കൊണ്ട് അവനെ ഒന്നും ചെയ്യണ്ട, അവൻ വെള്ളം കോരിക്കൊണ്ട് പോക്കോട്ടെ, നിങ്ങൾ അവന്റെ പുറകെ പോകണം. അവനൊരു വലിയ വീട്ടിലോട്ട് കയറും, നിങ്ങളും ആ വീട്ടിൽ കയറണം. അപ്പം വീട്ടുടയവൻ ചോദിക്കും എന്താ? അന്നേരം പറയണം, ഗുരുവിന് പെസഹ ഒരുക്കാൻ ശാല. അപ്പോൾ അവൻ വിരിച്ചൊരുക്കിയ ഒരു വന്മാളിക കാണിക്കും, അവിടെ ഒരുക്കണം. ഈ പ്രവചനം അതുപോലെ അങ്ങ് നടന്നു. ഓടിച്ചവസാനിപ്പിക്കാം. യേശു ശിഷ്യന്മാരും ആ വന്മാളിക ചെന്നു.
അപ്പർ റൂം എന്നാ, ഫർണിഷ്ഡ് റൂം എന്നാ എഴുതിയേക്കുന്നത്. എല്ലാം നല്ല പിള്ളേരുടെ ഭാഷ പറഞ്ഞ സെറ്റപ്പാ. അപ്പൊ എൻ്റെ ഒരു ഭാവനയാ, 12 പേര് വിരിക്കുക ഗുരുവുമുണ്ട്. ഇവരെവിടെ ചെന്ന വീടും ചുറ്റുപാടും എല്ലാം കണ്ട് എൻ്റെ ഭാഷ പറഞ്ഞ അന്തം വിട്ടുപോയി, അന്തം വിട്ടു. കാരണം ഇവർ മിക്കവരും കടപ്പുറത്ത് ജീവിച്ചവരും മുക്കുവക്കുടിൽ ജീവിച്ചവരും സാധാരണക്കാരും വിദ്യാഭ്യാസമില്ലാത്തവരും, അങ്ങനെയാണല്ലോ പുസ്തകത്തില്. ഇങ്ങനെയുള്ള ഇവർ ചിലര്, ഇവരെല്ലാം ഈ പട്ടണത്തിലെ ടൗണിലെ വീട്ടിൽ ചെന്ന് ഈ വീടിന്റെ പണിയും അതിന്റെ ഫർണിഷിങ്ങും ഇതെല്ലാം കൂടെ കണ്ട് അന്തം വിട്ടുപോയി. അപ്പൊ ശിഷ്യന്മാർ അഭിപ്രായം, നമ്മളാണ് നന്നായിട്ട് അഭിപ്രായം പറയുന്ന ആൾക്കാരാ. അപ്പം തോമാസ് അന്ത്രയോസിനോട് പറഞ്ഞു, ഇത് ഭയങ്കരം വീടാ അന്ത്രയോസ്. പുള്ളിയും പറഞ്ഞു, ഞാനും വന്നപ്പം മുതൽ നോക്കിക്കൊണ്ടിരിക്കുക. ഒരുത്തൻ പറഞ്ഞ ലൈറ്റ് എല്ലാം വെളിയിൽ നിന്ന് കൊണ്ടുവന്നാന്നാ. ആ ഒരുത്തൻ പറഞ്ഞു, ഞാൻ ഈ സെറ്റിയിൽ നിന്നിട്ട് എനിക്ക് എഴുന്നേക്കാൻ തോന്നുന്നില്ല, നല്ല സുഖമുണ്ടെന്ന്, ഞാൻ കൂടെ കൂടെ ഇങ്ങനെ പല അഭിപ്രായങ്ങളാണ്. അപ്പം ഒരുത്തൻ പറഞ്ഞു, ഏതായാലും നമ്മൾ പുള്ളിയുടെ കൂടെ കൂടിയത് കൊണ്ട് ഇത് കാണാനെങ്കിലും, അല്ല അതാ അതിൻ്റെ പരമാർത്ഥം. അതെ. അപ്പൊ ഒരുത്തൻ പറഞ്ഞു, ആ നമുക്കിതൊക്കെ കാണാനേ യോഗമുള്ളൂ. ഉടനെ ഒരുത്തൻ പറഞ്ഞ്, നിങ്ങൾ അതും ഇതും പറയാതെ പെട്ടെന്ന് കാര്യങ്ങൾ നടത്ത്, പുള്ളി ഇപ്പൊ പോകും, പുള്ളി പോയാൽ പിന്നെ നമ്മളെ ഇതിനകത്ത് ഇരുത്തുകയില്ല. ഉടനെ ഒരുത്തൻ പറഞ്ഞ്, പുള്ളി ഇവിടുന്ന് പോകുമെന്നല്ല, കഴിഞ്ഞ യോഗത്തിന് പറഞ്ഞ് പുള്ളി ഇവിടുന്ന് മൊത്തം അങ്ങ് പോകുകയെന്നാ പറഞ്ഞു. കുറഞ്ഞു കഴിഞ്ഞാൽ ലോകം എന്നെ കാണുകയില്ല, ഞാൻ പോകുകയെന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം പറഞ്ഞ് ഇവരുടെ ഹൃദയം അങ്ങ് കലങ്ങി. എൻ്റെ ഒരു അഭിപ്രായം, ആ വാക്യം നിങ്ങൾ ചേർത്ത് പഠിച്ചാൽ അറിയാം, ഈ വീടും അതിന്റെ പണിയൊക്കെ കണ്ടായി കൂടുതലും കലങ്ങിയതേ. അതുകൊണ്ട് ആ കർത്താവ് 14-ാം അധ്യായത്തിൽ അടുത്ത പരാമർശം പറഞ്ഞു, ഒരു വീട് ഞാൻ ഒരുക്കുന്നുണ്ടെന്ന്. ഈ വീട് കണ്ട് കലങ്ങരുത്, ഇവിടുത്തെ പണികൾ കണ്ടും കലങ്ങരുത്, ഇവിടുത്തെ ഡാഡി മോടി കണ്ട് ദൈവമക്കളെ കലങ്ങരുത്. ആമേൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉന്നതമായൊന്ന് ഒരുക്കുന്നുണ്ട്. പെട്ടെന്ന് നിർത്താ. എന്തുകൊണ്ടാ ഹൃദയം കലങ്ങരുതെന്ന് പറഞ്ഞത്? മൂന്നാല് കാര്യം അത് വിശദീകരിക്കുന്നില്ല. ഒന്ന്, ഹൃദയം കലങ്ങരുതെന്ന് പറയാനുള്ള ഒന്നാമത്തെ കാരണം, നമുക്കൊരു ദൈവമുണ്ട്. അല്ല, ദൈവത്തിൽ വിശ്വസിപ്പീൻ. ഏത് ദൈവം? സത്യദൈവം, ഏകദൈവം, നിത്യദൈവം, സാക്ഷാൽ ദൈവം, സർവജ്ഞനായ ദൈവം. ഈ ഉളവായതൊന്നും മുമ്പേ ഓർപ്പിച്ചല്ലോ, അവനെ കൂടാതെ ഉളവായതല്ല. സാറേ കൊടുത്തിരിക്കുന്ന ഒരു പ്രയോഗമുണ്ട് ദൈവത്തെ പറ്റി എല്ലായിടത്തും പറയുന്നതാ, സകല ലോകങ്ങൾക്കും അധികാരണം ഇവൻ. ഏതാ ഈ ദൈവം? സകല ലോകങ്ങൾക്കും അധികാരണം ഇവൻ. ഹൈന്ദവ പുരാണമൊക്കെ പഠിക്കുമ്പോൾ ഈരേഴ് 14 ലോകമുണ്ടെന്ന് ആയിക്കോട്ടെ, അതലം വിതലം നിതലം സുതലം സകല ലോകങ്ങളും. സാറിന്റെ പ്രയോഗമാ, സകല ലോകങ്ങൾക്കും അധികാരണം ഇവൻ, സകല ഭൂതങ്ങൾക്കും ആകാരപ്രദനിവൻ, സകല ദേവവൃന്ദവാന്തിതവതാ ഭുജൻ സകല നിൽക്കലത്തം പേറുന്ന പെരിയവൻ, ആഗമാകാരന്മാരില്ലാതവൻ മോദതും സർവാഗമ പുനരാഗമിപ്പരായ കിരിക്ക് ഏലെന്നോര പ്രിയമാം നാമമോദിയത് മൂലവസ്തുവാ നാഥൻ ഉപദേശിച്ചതല്ലോ. ഇലോകി ശദ്ധായിയു എലോകി അധോനായി വിലോപമന്യേ യാഗ്വേ യഹോവ യാഗെന്നല്ല മോശീയ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള നാമം ഈശനാൽ പ്രകക്ഷിതമെന്നേ വേണ്ടൂ. ഗൂഢവിഗ്രഹനായിട്ടെങ്കിലും വർത്തിക്കലും കൂടസ്ഥൻ നിജേശകൻ ആത്മാവെന്ന് രണ്ടും കാലാനുതാരം പ്രകടീകരിച്ചിടും മുൻപകാലത്ത് കളകണ്ടങ്ങളെ ഊജിതം പോലെ. അല്ലായെങ്കിൽ അതീശനെ മനുഷ്യരെന്നാൽ ഇവൻ അഗാധസ്ഥിതനല്ലോ. പ്രപഞ്ചത്തിന്റെ മൂലകണ്ഠത്തെ കണ്ടെത്തുവാൻ പ്രപഞ്ചവാസികൾക്ക് കഴിവില്ലായ്ക മൂലം വിശദീകരിക്കുന്നില്ല. ഈ കാണുന്ന സകലത്തെ നിർമ്മിച്ച സത്യദൈവമായ ഏകദൈവമായ നിത്യദൈവമായ ഒരുവൻ നമുക്ക് സ്വർഗത്തിലുണ്ട്. അതുകൊണ്ട് ഹൃദയം കലങ്ങരുത്. അപ്പനില്ലെങ്കിലും അമ്മയില്ലെങ്കിലും സഹോദരങ്ങളിലും നീ അനാഥാലയത്തിലാണെങ്കിലും നിരാശപ്പെട്ടു പോകരുത്. നിനക്കൊരു ദൈവമുണ്ട്, അത് ഏക സത്യദൈവമായ നിത്യദൈവം. അതുകൊണ്ട് ഹൃദയം കലങ്ങരുത്. എന്റെ വാക്കുകൾ അങ്ങ് നിർത്തുക. പിന്നെ ഞാൻ ഈ നമ്മള് യോഗ ഇച്ചിരി മുമ്പോട്ട് നീട്ടിയാലേ പ്രശ്നമുള്ളൂ. അത് നമ്മുടെ ആൾക്കാർക്ക് എല്ലാവർക്കും പേടിയാ. ഇന്നലെ ആണ്ട് ഞാൻ ഒരു സ്ഥലത്ത് യോഗത്തിന് 11:45 ഓരോ പോസ്റ്റിലും ഇല്ല കോളാമ്പി വെച്ച് അതിന് സ്പെഷ്യൽ അനുമതി ഉണ്ടെന്നാ തോന്നില്ലയോ? ഓരോ പോസ്റ്റേലും എവിടാന്നൊന്നും ഇപ്പൊ ചോദിക്കണ്ട. നമ്മൾ അല്പം പോയ ഉടനെ ബൈബിളിന്റെ സിപ്പിട്ട് കാണിക്കും. ആരുടെയും കുഴപ്പമല്ല, നമുക്കാണല്ലോ കുഴപ്പം. അത് നമ്മൾ ഞങ്ങൾ നിർത്തുക. നമുക്ക് ദൈവം അനുവദിച്ചാൽ ഇനിയും പിന്നെ എങ്ങാനും അനുവദിക്കാന്നേ കൂടാ. അതിൽ ഇത്രയിലും ഒത്തല്ലോ. അധികം തൈമച്ചാനെ അനുവദിക്കുക. ഇനി നമ്മുടെ ഭാര്യ എന്ത് ചെയ്യും? ഏതാ അയ്യോടി വെളിയിലിറങ്ങുമോ? ദൈവം ആ സഹോദരി അനുഗ്രഹിക്കട്ടെ. പുള്ളിക്കാരി വരാനാ യോഗം ഇങ്ങനെ നീട്ടുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. നമുക്കൊരു ദൈവമുണ്ട്. ഹൃദയം കലങ്ങരുത്. രണ്ട്, ഹൃദയം കലങ്ങരുതെന്ന് പറയാൻ കാര്യം, നമുക്കൊരു സ്ഥലം ഒരുക്കാൻ പോയിരിക്കുക. ശിഷ്യന്മാരോട് പറയാ, നിങ്ങള് ഈ പട്ടണത്തിലേക്ക് ടൗണിലെ വീട് കണ്ടല്ലേ മനപ്പീട വന്നത്? ഈ വീട് ഇത് നശിച്ചു പോകുന്നതാ. ലത്തൂരിലെ ഭൂകമ്പം നമുക്കറിയാം, വരാതിരിക്കട്ടെ. അടുത്ത സമയത്തുള്ള ഭൂകമ്പം എല്ലാം കണ്ടല്ലോ, പപ്പടം പൊടിയും പോലെ അല്ല. ഇത് മുഴുവൻ ഭൗതിക സാധനങ്ങൾ കൊണ്ടാ, മെറ്റീരിയലാ. മണ്ണും കല്ലും കട്ടയും കമ്പിയും സിമെന്റും ഇതെല്ലാം ഒരു ചെറിയ അനക്കം അച്ചുതണ്ടിലേ ചെറുതായിട്ട് അന്നേരം തീരും. പക്ഷെ ആരും തകർക്കാത്ത ഒന്ന് പണിയുന്നുണ്ട്. TPMകാർ പാടുന്ന ഒരു പാട്ടുണ്ട്. ഒന്ന് ഏതായാലും സമയം പോയി, തല്ലുകൊണ്ടാ ഞാൻ കൊണ്ടോളാം. ഏതായാലും ഞാൻ തല്ല് കൊണ്ടോണ്ടിരിക്കുക കുറെ നാളുകൊണ്ട്. വിടന്നൊരുക്കി മിന്നിൽ വേഗം വരും തേജസ്സിൽ എന്നുര ചെയ്തു പോയ എൻ പ്രാണനാഥൻ. വീടൊന്നൊരുക്കി വിണ്ണിൽ വേഗം വരും തേജസ്സിൽ
എന്നൂര ചെയ്തു പോയ എൻ പ്രാണനാഥൻ.
ഓ വാക്കുമാറുകില്ല, താമസിക്കുകില്ല, വാക്കുമാറുകില്ല,
വാക്കുമാറുകില്ല, താമസിക്കുകില്ല,
ആ വാഗ്ദത്തം പോൽ വാനിൽ
വെളിപ്പെടുമേ.
ഓ യേശുവേ
യേശുവെ ഞാൻ കണ്ടിടുന്നു, കൺമണി പോലെന്നെ കാക്കുന്നോനാ.
ഓ
കൃപയിൻ നിറവായി കരുണമയനായി കാരുണ്യവാനായി രക്ഷകനാ.
ഓറി. സമയമില്ല, കരമുയർത്തി ദൈവത്തെ സ്തുതിക്ക്.
ഹല്ലേലൂയ,
ഹൃദയം കലങ്ങരുത്. ഒന്ന്, ഒരു സത്യദൈവം നമുക്കുണ്ട്. രണ്ട്, നമുക്കൊരു പാർപ്പിടം ഒരുക്കുന്നുണ്ട്. വൈഡൂര്യം, മാണിക്യം, നഗവർണി, പുഷ്യരാഗം, ഗോമേദകം, പത്മരാഗം, സുഗന്ധിരത്നം എന്ന് വേണ്ട രത്നങ്ങളാൽ അലങ്കൃതമായ ഒരു പട്ടണം, ഒരു പത്തനം എനിക്ക് നിനക്ക് വേണ്ടി ഒരുക്കുന്നുണ്ടെന്ന്. നീ ഇന്ന് ലക്ഷം വീട്ടിലായിരിക്കും താമസിക്കുന്ന, പുറമ്പോക്കിലായിരിക്കും. അവൻ കർത്താവ് വരാൻ താമസിച്ച സ്ഥിതിക്കൊക്കെ ദൈവം മാറ്റം വരും. അഥവാ വന്നില്ലെങ്കിൽ നീ ഭാരപ്പെട്ട് ചഞ്ചലിച്ചു പോകരുത്. ആരും തകർത്ത് കളയാത്ത, ആരും പൊളിച്ചു കളയാത്ത, ആരും നശിപ്പിച്ച് കളയാത്ത ഒരു പുത്തൻ പട്ടണം നമുക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. അത് ഒരുക്കാനാ അവിടെ നിന്ന് കടന്നു പോയേക്കുന്നത്. Praise the Lord. വീതി സ്വച്ഛ സ്ഫടിക തങ്കതുല്യ നിർമ്മിതമായ ആ പട്ടണത്തിൽ തെരുക്കളിൽ കൂടി വിശ്വാസ കണ്ണുകളാൽ നടക്കുന്നത് ഇന്ന് രാത്രി കണ്ട് നീ പ്രത്യാശയോടെ വേണം ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ. ഹല്ലേലൂയ. ഈ ശരീരത്തോടല്ല, ആ മാംസരക്തങ്ങൾ ദൈവരാജ്യം അവകാശമാക്കത്തിൽ പുത്തൻ ശരീരം നമുക്ക് കിട്ടുമെന്ന് പ്രത്യാശ ഉണ്ടെങ്കിൽ ദൈവത്തിന് മഹത്വപ്പെട്. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായി അമർത്യത്തെ ധരിക്കണം.
ഹല്ലേലൂയ,
ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായി അമർത്യത്തെ ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്നുള്ള വചനം നിവർത്തിയാകും. എന്ന് പറഞ്ഞാൽ ഈ ശരീരമല്ലെന്ന് വേറൊരു ശരീരം. വലിയ വിശ്വാസമില്ലെന്ന് തോന്നുന്നു, കിട്ടുകയല്ലേ? പക്ഷെ ഒരുവൻ മരിച്ചവൻ എങ്ങനെ വരുമെന്ന് വേറൊരു ശരീരത്തോ വരുമെന്ന് ചോദിക്കുന്നത് മൂഢ. നീ വിതയ്ക്കുന്ന ചത്തില്ല, ചത്തിയില്ലെങ്കിൽ തനിയായിരിക്കും. നീ വിതയ്ക്കുന്നത് ഗോതമ്പിന്റെയോ മറ്റു പറ്റതിന്റെയോ മണികളത്ര. ദൈവമോ ഓരോന്നിന് അതതിന്റെ ശരീരം കൊടുക്കുക. സകല മാംസം ഒരുപോലുള്ള മാംസമല്ല. പക്ഷികളുടെ മാംസം വേറെ, കന്നുകാലികളുടെ മാംസം വേറെ, മത്സ്യങ്ങളുടെ മാംസം വേറെ, മൃഗങ്ങളുടെ മാംസം വേറെ. ഭൗമ ശരീരമുണ്ട്, സ്വർഗീയ ശരീരമുണ്ട്. ഭൗമ ശരീരത്തിന്റെ തേജസ് വേറെ, സ്വർഗീയ ശരീരത്തിന്റെ തേജസ് വേറെ. ഒരു പുത്തൻ ശരീരം കിട്ടും. ആ ശരീരധാരികളായി ആരും അപഹരിക്കാത്ത പട്ടണത്തിൽ, ആ ഭവനത്തിൽ നാം ചെന്നു ചേരും. അതാ നമ്മുടെ പ്രത്യാശ. ഹൃദയം കലങ്ങരുത്. ഒന്ന്, നമുക്കൊരു ദൈവമുണ്ട്. രണ്ട്, ഒരു ഭവനം ഒരുക്കുന്നുണ്ട്. മൂന്ന്, പറഞ്ഞു നിർത്തുക, അവിടുന്ന് തിരിച്ചു വരും. മൂന്ന്, പറഞ്ഞു നിർത്തുക, അവിടുന്ന് തിരിച്ചു വരും. എന്തിനാ? തിരുസഭയെ ചേർക്കാൻ. പോണോ? ആ പോണമെങ്കിൽ അതിന്റെ ഓർഡർ പറയാം. ഒന്ന്, മാനസാന്തരപ്പെടണം, രക്ഷിക്കപ്പെടണം, യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. രണ്ട്, അവിടെ പോകാനുള്ള മാർഗമാ വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടണം. ഇവിടെ വാഴക്കൂട്ടം കടവി വെള്ളമില്ലേ അമ്മാമേ? ആ, ആരും മുക്കാനില്ലേ എന്നെ വിളിച്ചാൽ മതി.
മുക്കും. കുട്ടനാട്ടുകാരനായതുകൊണ്ട് മൂക്കി വെള്ളം കയറാതെ പരുവത്തിന് ഞാൻ മുക്കിയെടുക്കാം. പണ്ടൊരു അപ്പച്ചനെ എം പി വർഗീസ് പാസ്റ്റർ പറഞ്ഞാൽ മുക്കി അങ്ങോട്ട് വെച്ചോ, സൂക്കേട് തീർന്നല്ലോ. സൂക്കേട് തീർങ്ങാനല്ല മുക്കുന്നത്, യേശുവിനോട് ചേരാനാ, യേശുവിനെ ധരിക്കാനാ, അവിടുത്തെ മരണ പുനരുത്ഥാന അടക്കത്തോട് ഏകീഭവിക്കാനാ സ്നാനം. സ്നാനമോ ഇതോടെ പറഞ്ഞേച്ചേ പോകുന്നുള്ളൂ, നാളെ യോഗമില്ല. അവിടെ ഇരി, അവിടെ ഇരി. ഇത് പറയാതെ പോയാൽ എനിക്ക് കണക്ക് കൊടുക്കണ്ടതാ. ഇത്രയും പേരെ കിട്ടിയതല്ലേ കൈക്ക്. പിന്നെ സ്തോത്രം. സ്നാനമോ ജഡത്തിന്റെ അഴുക്ക് കളയാനല്ല, പെന്തിക്കോസ് ചേരാനുമല്ല, നീ യേശുവിനോട് ചേരാനാ, യേശുവിനെ ധരിക്കാനാ, അവിടുത്തെ മരണ അടക്ക പുനരുത്ഥാനത്തോട് ഏകീഭവിക്കാനാ. സ്തോത്രം. ഞാൻ സ്നാനപ്പെടാൻ നേരത്ത് പ്രശ്നമായിരുന്നു. മുക്കരുതെന്ന് ഞങ്ങളുടെ അമ്മയും വീട്ടുകാരും എല്ലാം പറഞ്ഞു. എന്തായാലും മുങ്ങുമെന്ന് ഞാനും അങ്ങ് തീരുമാനിച്ചു. വലിയ പ്രശ്നമായിരുന്നു. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളിൽ കൂടി മുങ്ങിയവരുണ്ട്. ആകെ ഒരു ജോഡി ഡ്രസ്സേ ഉള്ളൂ, ആ ഇട്ടത് മാത്രം, വേറെ ഇല്ല. പെന്തിക്കോസിൽ പോയിട്ട് അന്ന് തന്നില്ല. അതിട്ടുകൊണ്ട് മുങ്ങി. എനിക്ക് മുങ്ങണമെന്നായിരുന്നു, മുങ്ങി, അത് രക്ഷപ്പെട്ടു. മുങ്ങി കരക്ക് കയറിയപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നിടത്ത് ചെന്നപ്പോൾ ഡ്രസ്സ് ഞാൻ പറഞ്ഞില്ല. അയ്യോടി, ഞാൻ പറഞ്ഞില്ല. അപ്പൊ ഇത് വേറൊരു ദൈവദാസന് സഹോദരനുണ്ട്. പിന്നെ എങ്ങനെയാ? ഞാൻ പറഞ്ഞു പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ, അല്ല ഇപ്പൊ എന്നാ ചെയ്യാനാ. പിന്നെ അവര് സഭായോഗം നടക്കുക, അങ്ങോട്ട് പോകേണ്ടതാ. ഒരു മുണ്ട് കൊണ്ടുവന്ന് തന്നു. ഉടുത്തിട്ട് ഉടുത്തിട്ട് എനിക്കന്ന് 14 വയസ്സായോ. ഉടുത്തിട്ട് ഉടുത്തിട്ട് മുണ്ട് തീരുന്നില്ല. കാരണം ദാനിയേലപ്പച്ചൻ്റെ ഭാര്യയുടെ കച്ചമുറിയാണ്. അമ്മയെന്ന് വെച്ചാൽ നല്ല പിടിപ്പുള്ള അമ്മയാ. ഒരു തരത്തിൽ ഞാൻ പരുവത്തിനല്ല. ഒരു ഷർട്ടും കൊണ്ടുവന്നു. ഷർട്ട് തന്നപ്പം മുട്ടിന് താഴെ വലിയൊരു പാസ്റ്ററുടെ ഷർട്ടാ. ഞാൻ പുള്ളിയോട് നിന്ന് മുണ്ടങ്ങെടുത്തോളാൻ പറഞ്ഞു. ഞാൻ ഏതായാലും ഇത് മുട്ടിന് നിങ്ങൾക്ക് ചിരി വരുന്നെങ്കിൽ അങ്ങനെയൊക്കെ ആയി സ്നാനപ്പെട്ടു. പക്ഷെ ദോഷമൊന്നും വന്നില്ല. കാരണം സഭാപ്രസംഗി 8:5 കൽപ്പന പ്രമാണിക്കുന്നവന് ഒരു ദോഷവും വരികയില്ല. സ്തോത്രം. യേശുവിൽ സ്നേഹമുള്ള സോദരരെ വരുവിൻ, കാണുവിൻ ദേവജാതൻ യോർദാൻ നദീ ജലത്തിൽ നിമജ്ജനം കഴിപ്പാൻ വന്ന ചരിത്രമോർത്തിടുവിൻ, നിമജ്ജനം കഴിപ്പാൻ വന്ന
ചരിത്രമോർത്തിടുവിൻ.
അപ്പൊ യേശു യോഹന്നാന്റെ കൈക്കൽ സ്നാനപ്പെടാൻ വന്നപ്പോ യോഹന്നാൻ യേശുവിനെ തടഞ്ഞു. അപ്പോൾ യേശു യോഹന്നാനോട് പറയുന്ന ഭാഗം അത് സാർ എഴുതിയിട്ടുണ്ട്. മേക്കാട്ട് എം വി വർഗീസ് പാസ്റ്റർ നന്നായിട്ടത് പാടും. യേശു പറയുകയാ, യേശു പറഞ്ഞുടനെ ദൈവിക നീതികൾക്ക്, യേശു പറഞ്ഞുടനെ ദൈവിക നീതികൾക്ക് സാഫല്യമേകിടുവാൻ ഞാനിപ്പോൾ വന്നിരിക്കെ, സാഫല്യമേകിടുവാൻ ഞാനിപ്പോൾ മറുത്തു ചൊന്നിടാതെ സ്നാനം കഴിക്ക സമ്മതമായി, മറുത്തു ചൊന്നിടാതെ സ്നാനം കഴിക്ക സമ്മതമായി, മറുത്തു ചൊന്നിടാതെ സ്നാനം കഴിക്ക സമ്മതമായി, മറുത്തു ചൊന്നിടാതെ സ്നാനം
കഴിക്ക
നീ ദൈവകൽപ്പനയോട് മറുത്ത് മത്സരിക്കാതെ ഇന്ന് രാത്രി ഈ കൽപ്പന അനുസരിക്ക് നിനക്ക് നിന്റെ കുടുംബത്തിന് രക്ഷയാ. രക്ഷിക്കപ്പെടുക, സ്നാനപ്പെടുക പോരാ, ആത്മസ്നാനം പ്രാപിക്കണം. ഇല്ലെങ്കിൽ വിശ്വസിച്ച് കാത്തിരിക്കുക. ഇതാരുടെയും കുത്തകയല്ല. നിന്നെന്നൊക്കെ ചിലര് പറയുന്നു, തർക്കിക്കണ്ട. വേയിച്ചാ നിന്നിട്ടില്ല, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുക. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. തർക്കിച്ച രണ്ടു കൂട്ടർക്കും വാക്യമുണ്ട്. ഗുരുവും ശിഷ്യനും കൂടെ ആറാട്ടുപുഴയിലും കുമ്പനാടും തർക്കത്തോട് തർക്കം, കണ്ണനം. ഗുരു ആറാട്ടുപുഴ കണ്ണിക്കും, ശിഷ്യൻ കുമ്പനാട് കണ്ണിക്കും. പിന്നെ ഗുരു വന്ന് മാരാമണ്ണ് മണക്ക് കണ്ണിക്കും, ശിഷ്യൻ ചെന്ന് പുല്ലാട് കണ്ണിക്കും. കണ്ണിച്ച് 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 എനിക്ക് തോന്നുന്നത് കെ ജി കുര്യച്ചനോ തോമാച്ചനോ അങ്ങാണ്ട് പറഞ്ഞത് മതി. ഗുരുവിൻ്റെ കയ്യിലും ഇഷ്ടം പോലെ വാക്യമുണ്ട്, ശിഷ്യൻ്റെ കയ്യിലും. ഗുരു ആരാ? യോ മഹാകവി സൈമൺ സാറ്. ശിഷ്യനാരാ? പ്രഗത്ഭനായ കർത്തദാസൻ കെ എബ്രഹാം അവർ, ഉണ്ണുണ്ണി സാറ്, സാറപ്പച്ചൻ. അതാ ഗുരുവും ശിഷ്യൻ രണ്ടു കൂട്ടരും കണ്ണിക്കുക. വെളുക്കോളം കണ്ണിട്ട് നടക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ കണ്ണിക്കാനില്ല, ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. പോലെ നിൽക്കരുത്. കുഞ്ഞുഞ്ഞെ, ഭക്ഷിക്കണം, പ്രാഗൽഭ്യത്തോടെ ഭക്ഷിക്ക്, സമൃദ്ധിയായി ജീവൻ തരുമെന്ന. Praise the Lord. പോരാ, വേർപാട് പാലിക്കണം, വിശുദ്ധ ജീവനം നയിക്കണം, കൂട്ടായ്മ ആചരിക്കണം, പോരാ പ്രാർത്ഥന കഴിക്കണം. ദൈവത്തോട് മനുഷ്യരോട് കുറ്റമറ്റ മനസ്സാക്ഷിയോടെ ജീവിക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കാൻ യേശു വരും. അതാണ് നമ്മുടെ പ്രത്യാശ. അല്ല, ഈ പ്രത്യാശയുള്ളവർ ദൈവത്തിന് മഹത്വം കൊടുക്ക്. അതാ നമ്മുടെ പ്രത്യാശ, അതാ നമ്മുടെ പ്രത്യാശ. എല്ലാവരും അല്പസമയം ദൈവത്തെ സ്തുതിക്ക്. നിങ്ങളുടെ കൈപൊക്കാനും എഴുന്നേറ്റ് നിൽക്കാൻ ഞാൻ പറയുന്നില്ല. ഹൃദയത്തെ സമർപ്പിക്ക്. എന്റെ യേശുവേ, ഇന്ന് രാത്രി എന്നെ രക്ഷിക്കണം. എന്റെ യേശുവേ, അങ്ങയുടെ കൽപ്പന അനുസരിക്കുവാൻ സമർപ്പിക്കുന്നു. എന്റെ യേശുവേ, ഇന്ന് രാത്രി നിന്റെ ആത്മാവിൽ എന്നെ നിറയ്ക്കണം. എന്റെ യേശുവേ, അങ്ങയ്ക്ക് വേണ്ടി എന്നെ ശിഷ്ടായുസ് സമർപ്പിക്കുന്നു.
ഹല്ലേലൂയ ജീസസ്.
ഇന്ന് രാത്രി പ്രാർത്ഥിക്ക്, അവരെ ചേർക്കാൻ യേശു തിരിച്ചു വരും.
ആമേൻ.
എല്ലാവരും അല്പസമയം ദൈവത്തെ സ്തുതിച്ചാട്ടെ.
സ്തോത്രം, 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 സ്തോത്രം.
എല്ലാവരും ചേർന്ന് കൈകളടിച്ച് ഒരു പഴയ പാട്ടിന് രണ്ട് സമയം പോയെന്നറിയാം. സ്തോത്രം. എന്നാലും രണ്ട് ശീലി പാട്ട് പാടി ഇന്ന് രാത്രി നമുക്ക് ദൈവത്തെ ആരാധിച്ചു വേണം തിരിച്ചു പോകാൻ. എല്ലാവരും ചേർന്ന് രണ്ട് ശീലി പാട്ട് പാടി നമുക്ക് കർത്താവിനെ ഒന്ന് മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ. കരമുയർത്തി ഹല്ലേലൂയ പാടിയാട്ടെ.
ഹല്ലേലൂയ.
ആ മണ്ണിൽ മൗനമുറങ്ങൂ തന്റെ വിശുദ്ധ എല്ലാ നിമിഷ മണ്ണിൽ മൗനമുറങ്ങൂ തന്റെ വിശുദ്ധ എല്ലാ നിമിഷ കാകല കാകല തോന്നികൾ പ്രത്യാശയോടെ തോന്നികൾ ചടിചട
ധ്വനിയിങ്കൽ കാകള ധ്വനിയിങ്കൽ കാകള ധ്വനിയിങ്കൽ കാകള ധ്വനിയിങ്കൽ ഉയർത്തിടും തിരുമുഖം കാണാം, കടുകട ഉയർത്തിടും തിരുമുഖം കാണാം,
ഓ ഓ വരനേ നിന്നെ ഞാൻ ഓ
കാണാൻ എനിക്കധികം കൊതിയുണ്ട്,
ഓ ഗോതി ഉണ്ടേ വരനേ നിന്നെ.
കാണാൻ എനിക്കധികം കൊതിയുണ്ട്.
കൈയടിച്ച് ചേർന്ന് കൊതിയുണ്ടേ പരനേ നിൻമുഖ, പരനേ ഓ പരനേ നിൻമുഖ.
നിൻമുഖം പരനേ നിൻമുഖം പരനേ നിൻമുഖം പരനേ നിൻമുഖം കണ്ടു കൊതി തീരാനുണ്ടെനിക്കാശ, കണ്ടു കൊതി തീരാനുണ്ടെനിക്കാശ.
കൈയടിച്ച് പ്രത്യാശയോടെ. ഓ ശുദ്ധർ ശുദ്ധരൽ ഓ ഓ
തെരല്ല ഗീതം പാടും തന്റെ വരവിൽ,
ഓ ശുദ്ധർ ശുദ്ധർ കൈയടിച്ച് ചേർന്ന്
തെരല്ല ഗീതം പാടും തന്റെ വരവിൽ. ആർത്തും ഘോഷിക്കും, ആർത്തും ഘോഷിക്കും, ആർത്തും ഘോഷിക്കും.
ഓ
ആനന്ദവല്ലഭനെ എതിരേൽപ്പാൻ, ആനന്ദവല്ലഭനെ എതിരേൽപ്പാൻ.
ഓ കൂടാരവ ശൈലപടപട വിരിവിധപടപട ഓ വരനേ നിന്നെ കാൺമാൻ
എനിക്കധികമോ കൊതിയുണ്ട് നിന്നെ കാണാൻ, എനിക്കധികം കൊതിയുണ്ട്.
ഓ ഓ വരനേ നിന്നെ കൂടാരവ ശൈലപടപട വിരിവിധപടപട തിരി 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 കബാല
പരനേ നിൻമുഖം, പരനേ നിൻമുഖം, പരനേ നിൻമുഖം, പരനേ നിൻമുഖം.
ഗ്ലോറി ഹല്ലേലൂയ.
കണ്ടു ഗോപി തീരാനുണ്ടെനിക്കാശ, കണ്ടു ഗോപി തീരാനുണ്ടെനിക്കാശ.
നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്നവര് പോകരുത്. രണ്ട് ശീലം പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്തി എഴുന്നേറ്റ് നിർത്താൻ ഞാൻ പിന്നെ എഴുന്നേൽപ്പിക്കാൻ നിൽക്കുകയായിരുന്നു. ഇപ്പം വിട്ടുപോകാൻ സാധ്യത അല്ല, ഇന്നവർ പോവുകയല്ല. രണ്ട് ശീലം പാട്ട് പാടി സന്തോഷത്തോടെ പ്രത്യാശയോടെ. അമ്മാമ്മ അച്ചാനെ ഇപ്പം വിളിക്കണ്ട, അച്ചാനോട് നിൽക്കട്ടെ, നമുക്ക് ഒന്നിച്ച് പോയാൽ മതി. അവിടെ നിൽക്കുക, ഞാൻ കണ്ട് അച്ചാനെ കൈ കാണിക്കുക, പുള്ളി ആത്മാവിലാകാൻ നിൽക്കുക. അപ്പോ രണ്ട് ശീലം പാട്ട് പാടി ആത്മാവിൽ നിറഞ്ഞ് തിരിച്ചു പോകുന്ന നല്ലത്. മണ്ണിൽ മൗനമുറങ്ങോ തന്റെ വിശുദ്ധ
എല്ലാ നിമിഷം മൗനമുറങ്ങും തന്റെ വിശുദ്ധർ എല്ലാ നിമിഷം ധ്വനികൾ കാകള ധ്വനി, കാകള ധ്വനി, കാകള ധ്വനി.
ഓ മണ്ണിൽ ഓ ഓ കാകള നിങ്ങൾ, നിങ്ങൾ. ഓ
ചടുജട ഉയർത്തിടും തിരുമുഖം കാൺമാൻ, ചടുജട ഉയർത്തിടും തിരുമുഖം കാൺമാൻ.
ഓ വരനേ
നിന്നെ കാൺമാൻ എനിക്കധികം കൊതിയുണ്ട്.
കൂടാരവ ശൈലവടവടവട പ്രത്യാശയോടെ പ്രത്യാശയോടെ
പരനേ നിന്നെ കാൺമാൻ എനിക്കധികം കൊതിയുണ്ട്.
ഓ ഓ വരനേ നിൻമുഖം
പരനേ നിൻമുഖം, പരനേ നിൻമുഖം, പരനേ നിൻമുഖം, പരനേ നിൻമുഖം. കണ്ടു കൊതി തീരാനുണ്ടെനിക്കാശ, കണ്ടു കൊതി തീരാനുണ്ടെനിക്കാശ.
കരമുയർത്തി ഹല്ലേലൂയ പാടോ. ഒരിക്കൽ കൂടെ ഹല്ലേലൂയ പാടോ. ഒരിക്കൽ കൂടെ ഹല്ലേലൂയ പാടോ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജനമേ, യഹോവ നിങ്ങളെ അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ.
യഹോവ തിരുമുഖം നിങ്ങളുടെ മേൽ പ്രകാശിപ്പിച്ച് നിങ്ങളോട് കൃപയുള്ളവനാകട്ടെ. യഹോവ തിരുമുഖം നിങ്ങളുടെ മേൽ ഉയർത്തി നിങ്ങൾക്ക് സമാധാനം നൽകട്ടെ. ഒരിക്കൽ കൂടെ ഹല്ലേലൂയ പാടാ. ഇന്നും എന്നേക്കും വേർപിരിയാതെ ക്രിസ്തുവിൻ കൂടെ പാർക്കുന്ന ഓ
പാർക്കും നമ്മളെല്ലാം ഇന്നും എന്നേക്കും വേർപിരിയാതെ ക്രിസ്തുവിൻ കൂടെ പാർക്കും നമ്മളെല്ലാം ഇന്നും എന്നേക്കും വേർപിരിയാതെ ക്രിസ്തുവിൻ കൂടെ പാർക്കും നമ്മളെല്ലാം.
ഓ ഓ ഗ്ലോറി. കരമുയർത്തി ഹല്ലേലൂയ പാടാ. എല്ലാവർക്കും ഇരിക്കാം. ഈ രാത്രിയിലെ ശുശ്രൂഷയ്ക്ക് ക്ഷണിച്ച കർത്തദാസൻ സൈമച്ചനും കുടുംബത്തിനും മറ്റ് ദൈവദാസന്മാർക്കും വിശേഷിച്ച് ഈ അയലത്തുള്ള ഭവനം, ദേശനിവാസികൾ, ഇവിടെയുള്ള ദൈവമക്കൾ എല്ലാവർക്കും നന്ദി. ഒരപേക്ഷ, നിങ്ങളെല്ലാം കുടുംബ പ്രാർത്ഥനയിലും രഹസ്യ പ്രാർത്ഥനയിലും സഭയായിട്ട് ഒക്കുന്നെങ്കിൽ എനിക്കും കുടുംബത്തിനും ശുശ്രൂഷയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അനേക ദൈവമക്കളുടെ പ്രാർത്ഥന കൊണ്ടും ദൈവത്തിന്റെ വലിയ കൃപ കൊണ്ട് ഇന്ന് രാത്രി വരെ നിൽക്കുന്നു. തുടർന്ന് നിങ്ങളുടെ പ്രാർത്ഥന അപേക്ഷിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സഹകരിച്ചതിന് നന്ദി. Thank you.